റിലീസായതിനു ശേഷം മികച്ച ബോക്സ് ഓഫീസ് പ്രകടനവുമായി മുന്നേറുകയാണ് ഉണ്ണി മുകുന്ദൻ നായകനായ marco. കേരളത്തിൽ ആറാടിയ marco ഇനി തെലുങ്ക് ലോകത്തെ പൂരപ്പറമ്പാക്കും. മലയാളത്തിലെ മോസ്റ്റ് വയലന്റ് ഫിലിം എന്ന ലേബലിനോട് നൂറ് ശതമാനം കൂറുപുലർത്തുന്ന ചിത്രം ഇനി തെലുങ്കിൽ വിളയാടും. വയലൻസിന്റെ പരകോടിയിൽ നിന്നുകൊണ്ട് പുറത്തിറങ്ങിയ ഉണ്ണി മുകുന്ദൻ ചിത്രം മാർക്കോയുടെ തെലുങ്ക് ഡബ്ബിംഗ് റൈറ്റ്സ് സ്വന്തമാക്കിയത് റെക്കോർഡ് തുകയ്ക്കാണ്. തിയേറ്റർ റവന്യൂവിന്റെ ഒരു ഷെയർ കൂടാതെ മൂന്ന് കോടി രൂപയുടെ ഡബ് റിലീസ് റൈറ്റും കൂടിയാണ് വിൽക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്നിനാണ് പടം തെലുങ്കിൽ റിലീസ് ചെയ്യുക. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത മിഖായേൽ എന്ന സിനിമയുടെ സ്പിൻ ഓഫാണ് marco. മിഖായേലിലെ വില്ലനെ നായകനാക്കി മാറ്റിയെടുത്ത ചിത്രമാണ് marco. സമീപകാല മലയാള സിനിമയിലെ ഏറ്റവും വലിയ ആക്ഷൻ വയലൻസ് ചിത്രം. ബോളിവുഡിലെയും കോളിവുഡിലെയും മികച്ച ആക്ഷൻ കൊറിയോഗ്രാഫറായ കലൈ കിങ്സനാണ് ചിത്രത്തിലെ ആക്ഷൻ രംഗങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. കെ ജി എഫ്, സലാർ ഉൾപ്പെടെ വൻകിട ചിത്രങ്ങൾക്ക് സംഗീതമൊരുക്കിയ രവിയാണ് സംഗീതം നൽകിയിരിക്കുന്നത്. ഇത് ചിത്രത്തിന്റെ പ്രധാന ഹൈലൈറ്റാണ്. പാൻ ഇന്ത്യൻ സിനിമയായി അവതരിപ്പിക്കുന്ന marco മലയാളത്തിനു പുറമെ തമിഴ്, ഹിന്ദി, തെലുങ്ക്, കന്നഡ ഭാഷകളിലും ഒരുപോലെ എത്തുകയാണ്. ഇത് ചിത്രത്തിന് പുതിയൊരു ചരിത്രം തന്നെ തിരുത്തിക്കുറിക്കും. വ്യത്യസ്തമായ നിരവധി ലൊക്കേഷനുകളാണ് ചിത്രത്തിന് പശ്ചാത്തലമൊരുക്കിയിരിക്കുന്നത്. മൂന്നാർ, കൊച്ചി, എഴുപുന്ന, ദുബായ്, കൊല്ലം എന്നിവിടങ്ങളിലാണ് ചിത്രീകരണം പൂർത്തിയാക്കിയത്. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.